ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഓണമൊക്കെ വരുമല്ലേ, ഒരു അച്ചാർ അങ്ങോട്ട് ഇട്ടാലോ? വടുകപ്പുളി നാരങ്ങ. ഈ നാരങ്ങ അച്ചാറിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. എണ്ണയുമില്ല വിനാഗിരി ഇല്ലാതെ ഉള്ള ഒരു അച്ചാറാണ്, വെള്ള അച്ചാറാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പൊ അൾസറുകാർക്കൊക്കെ അച്ചാർ കൂട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോ. എണ്ണയും വേണ്ട വിനാഗിരി ഇല്ലാതെ നല്ല സൂപ്പർ അച്ചാറാണ്. എപ്പോഴും ഉണ്ടാക്കി ഇങ്ങനെ വെക്കുന്നത്. അപ്പൊ ഇങ്ങനെ അൾസറൊക്കെ ഉള്ളവർക്ക് കഴിക്കാനൊക്കെ നല്ലതല്ലേ, അവർക്ക് ഒരു അച്ചാറൊക്കെ തൊട്ട് കൂട്ടാൻ ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഈ ഓണത്തിന് എല്ലാവരും ഇത് ഉണ്ടാക്കിക്കോ. ഈ വടുകപ്പുളി നാരങ്ങ കിട്ടുവാണ്. അപ്പൊ എങ്ങനെയാണ് വായോ, ഒരു നാരങ്ങ അരിഞ്ഞു വെച്ചേക്കുവാണ് ഇത് കേട്ടോ. എനിക്ക് 3 എണ്ണം കിട്ടിയായിരുന്നു. അതില് ഒരെണ്ണം ദാ ഇങ്ങനെ അരിഞ്ഞു വെച്ചു. ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, ഇത് എരിവ് കുറവായതുകൊണ്ട് ഇത്ര എടുത്തത് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളക് എങ്ങനെയുള്ളതാണോ അതിനനുസരിച്ച് എടുത്തു. ഒരു പിടുത്തം വെളുത്തുള്ളി എടുത്തു. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കായപ്പൊടി, ഉലുവാപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഒരു ലേശം ശർക്കര പൊടിയാണ്, പിന്നെ കറിവേപ്പില, ഉപ്പ്, ഇത്ര മതി കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഒരു മൺചട്ടി തന്നെ വേണേ. ഈ മൺചട്ടിയിലോട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ഇട്ടോ കേട്ടോ, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ആവശ്യം പോലെ ഇട്ടോ കറിവേപ്പില, കുറച്ച് മഞ്ഞപ്പൊടി മതിയേ. ഇനിയില്ലേ അങ്ങനെ ഇളക്കിയൊന്നും കൊടുക്കണ്ട, നടു ഇങ്ങനെ ഒന്നാക്കിയാ മതിയേ. കുറച്ച് ഉപ്പും കൂടെ, പാകത്തിന് ഉപ്പ് ചേർത്താൽ മതി. വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓൺ ചെയ്തേക്കാവേ. ചെറു തീയില് മൂടി വെച്ച് ഇതൊന്ന് ആവി കയറിക്കോട്ടെ. തീ കൂട്ടി വെക്കണ്ട കേട്ടോ. അപ്പൊ കുറച്ചും കൂടെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോ, ഒന്ന് അമങ്ങി കഴിയുമ്പോ നമുക്ക് ഇളക്കാം. ഇപ്പൊ അങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോട്ടെ. ചെറു തീയിൽ നമ്മുടെ നാരങ്ങാച്ച ഇങ്ങനെ ഇരിക്കുവായിരുന്നു കേട്ടോ. ഇതാ കണ്ടോ, നല്ല പോലെ തിളച്ച്. ഇനിയില്ലേ അധികം പണിയൊന്നുമില്ല, ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഇനി ഇതാ ശർക്കര പൊടിയാണേ. അത് നമ്മുടെ കയ്പും ഇതുമൊക്കെ ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്ര പരിപാടിയുള്ളേ. ഉപ്പൊക്കെ ഒന്ന് നോക്കുക, പാകാണോ നോക്കുക, സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഇത് നല്ല പോലെ തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി വെക്കുക.
അച്ചാറിനൊരു ബോട്ടിലിന് ഒരു പാത്രത്തിൽ ആക്കി വയ്ക്കുന്നു.
ഇത് ഒരു ദിവസം ഇങ്ങനെ ഇരുന്നങ്ങ് തണുത്തോട്ടെ.
ഇതും കൂടെ എടുത്ത് തളിക്കാൻ.
അതിന് ശേഷം വേണം നമ്മൾ കുപ്പിയിലാക്കി വെക്കാൻ. എണ്ണയില്ല വിനാഗിരി ഇല്ലാതെ ഒരു അടിപൊളി അച്ചാറാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഓണത്തിന് ഇതൊന്ന് സ്പെഷ്യൽ ആയിക്കോട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.